നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട കള്ളപ്പണക്കേസിൽ CPM കൂടുതൽ പ്രതിരോധത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് പാർട്ടിയുമായി നേരിട്ട് ബന്ധമുള്ള ബാങ്ക് അക്കൗണ്ടുകൾ, ഭൂമി തുടങ്ങിയവയിലേക്ക് ED നടപടി നീളുന്നതായാണ് CPM ഇപ്പോൾ കനത്ത തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്നത്. CPM Porathessery local committee office നിർമ്മിക്കാൻ വാങ്ങിയ ഭൂമി, തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ 2 അക്കൗണ്ട് അടക്കം വിവിധ പാർട്ടി ഘടകങ്ങളുടെ 8 അക്കൗണ്ടുകൾ എന്നിവ ED കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടിയിട്ടുണ്ടായിരുന്നു. CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ പേരിലുള്ളതാണ് കണ്ടുകെട്ടിയ സ്വത്തുക്കൾ ഭൂരിഭാഗവും. അക്കൗണ്ടുകളെല്ലാം MM വർഗീസിന്റെ പേരിലുള്ളതാണ്. പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നതും ഈ ഒരു പ്രധാന കാര്യമാണ്. ED നടപടി BJP ആരോപണങ്ങൾക്കും കരുത്ത് പകർന്നിട്ടുണ്ട്. മുൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ V Muraleedharan ഉൾപ്പെടെ നടത്തിയ പ്രതികരണങ്ങൾ ഇതിന്റെ സൂചനയാണ്. ED നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ മോദി വേട്ടയാടുന്നുവെന്ന് പറഞ്ഞ CPM നിലവിളിക്കുന്നുണ്ട്. എന്നാൽ അതിനു മുമ്പ് നിയമപ്രകാരം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തുകൊണ്ട് ചെയ്യാതിരുന്നുവെന്ന് ജനങ്ങളോട് വിശദീകരിക്കണം, V Muraleedharan കുറ്റപ്പെടുത്തിയാണ് പറഞ്ഞത്. അക്കൗണ്ടുകളും സ്വത്ത് മരവിപ്പിച്ചെന്നുള്ള വാർത്തകൾ മാത്രമാണ് അറിവുള്ളതെന്നും വിഷയത്തിൽ തൃശൂർ CPM നിലപാടാണ് MM വർഗീസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ED നടപടിയെക്കുറിച്ച് മാധ്യമ വാർത്തകൾ മാത്രമാണ് തങ്ങളുടെ മുന്നിലുള്ളതെന്ന് വർഗീസ് വ്യക്തമാക്കുന്നു. രാഷ്ട്രീയ പ്രയോഗങ്ങളെ സമ്മർദ്ദത്തിലാക്കാൻ ED ഉപയോഗിച്ച് നടത്തുന്ന ശ്രമങ്ങളുടെ മറ്റൊരു രൂപം മാത്രമാണ് കരുവന്നൂരിൽ നടക്കുന്നതെന്ന് വാർത്തകളോട് പ്രതികരിച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും നിലപാട് പറയുന്നുണ്ട്. ED സ്വീകരിച്ച നടപടികളെക്കുറിച്ച് അറിയിപ്പൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. പ്രാദേശിക കമ്മിറ്റി ഫണ്ട് പിരിച്ച് വാങ്ങുന്ന സ്ഥലങ്ങൾ ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അതാണ് പതിവ് രീതി. അതിന്റെ പേരിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാനും CPM office പിടിച്ചെടുക്കാനുമാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. തീർത്തും രാഷ്ട്രീയ പ്രേരിതമായ നടപടിയാണ് EDയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് ഡൽഹിയിൽ MV Govindan ചൂണ്ടിക്കാട്ടി. കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട കേസിൽ ഇതുവരെ 29 കോടിയുടെ സ്വത്ത് കണ്ടുകെട്ടിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള 2 അക്കൗണ്ടുകൾ, ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റിയുടെ അക്കൗണ്ട് എന്നിവയ്ക്കെതിരെയും നേരത്തെ തന്നെ നടപടിയുണ്ടായിരുന്നു. കരുവന്നൂർ കേസിൽ CPM കൂടി പ്രതി ചേർത്താണ് ED നടപടിയെടുത്തിരിക്കുന്നത്. തൃശൂർ ജില്ലയിൽ മാത്രം CPM 101 സ്ഥാവര ജംഗമ വസ്തുക്കളുണ്ടെന്ന്, എന്നാൽ ഇക്കാര്യം പാർട്ടി മറച്ചുവെച്ചുവെന്നാണ് EDയുടെ ആരോപണം. എന്നാൽ രഹസ്യ അക്കൗണ്ടുകളൊന്നും അല്ല എന്നാണ് പാർട്ടിയുടെ നിലപാട്. കരുവന്നൂരിൽ BJP വലിയ തോതിലൊരു പ്രതിഷേധം നടത്തിയിരുന്നു. ED കരുവന്നൂരിൽ കള്ളപ്പണം ഉൾപ്പെടെ പിടിച്ചെടുത്തപ്പോൾ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധവും വലിയൊരു പ്രതിഷേധ ജാഥയും തന്നെ അവിടെ നടന്നിരുന്നു. അതാണ് ഏറ്റവും കൂടുതൽ ഈ ഓരോ പ്രശ്നങ്ങളും സുരേഷ് ഗോപി ഇടപെട്ട് തന്നെ കരുവന്നൂരിൽ പ്രശ്നങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചതും, അതുപോലെ തന്നെ പൈസ മുടങ്ങിക്കിടക്കുന്നവർക്ക് അവർക്ക് വേണ്ട പണങ്ങളും അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ശരിയാക്കി കൊടുത്തതും നമ്മൾ കണ്ടതാണ്. സഹകരണ മേഖലയിൽ വലിയ തോതിൽ CPM ഭരണമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സഹകരണ ബാങ്കിൽ, ഇപ്പോൾ കരുവന്നൂർ ഉൾപ്പെടെയുള്ള സഹകരണ ബാങ്കുകളിൽ ED റഡാറിലാണ്. കരുവന്നൂരിലാണ് ഇപ്പോൾ EDയുടെ പരിശോധനയിൽ വലിയ തോതിലൊരു അഴിമതി അല്ലെങ്കിൽ കള്ളത്തനം കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇനി മറ്റ് സഹകരണ ബാങ്കുകളിലും മറ്റ് ജില്ലയിലെ സഹകരണ ബാങ്കുകളിലും വലിയ തോതിലൊരു അഴിമതി ഉണ്ടെന്ന് ഇ ഡിക്ക് സംശയമുണ്ട്. അതിൻ്റെ രീതിയിൽ ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് CPM മരിച്ചുപോയവരുടെ പേരിൽ പോലും അവരുടെ പേരിൽ പോലും ലോണുകൾ എടുക്കുന്ന അവസ്ഥയുണ്ട്. കോടിക്കണക്കിന് രൂപ കള്ളപ്പണം വെളുപ്പിക്കുന്നൊരവസ്ഥയുണ്ട്. പിന്നെ ഇഷ്ടക്കാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കുമെതിരെ ഒരു ഈട് പോലും വയ്ക്കാതെ തോന്നിയ രീതിയിൽ പണങ്ങൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ സഹകരണ മേഖലയെ മൊത്തത്തിൽ തകർക്കാനായിട്ട് CPMന്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിലൊരു നീക്കം നടന്നാണ് ED ഇപ്പോൾ ചടുല വേഗത്തിൽ അതിനെല്ലാം പൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ED ഇപ്പോൾ കേസ് വീണ്ടും അതിനെ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂരിൽ MM വർഗീസ് ഉൾപ്പെടെ അറസ്റ്റിലാകാനുള്ള സാധ്യതയുണ്ട്. ഈ CPM തൃശ്ശൂരിലെ CPM ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടെ റെയ്ഡ് നടത്തിയതിനു ശേഷം CPMന്റെ ഓരോ പാർട്ടി ഓഫീസുകളിലും ഓരോ നേതാക്കന്മാരുടെ വീടുകളിലും EDയുടെ റെയ്ഡ് ഉണ്ടാവും. അവരുടെ കൂട്ടിപ്പിടിച്ച് ഇൻകം ടാക്സിന്റെ റെയ്ഡ് ഉണ്ടാവും. അങ്ങനെ ഒരു വലിയൊരു പ്രതിരോധത്തിലേക്ക് പാർട്ടി എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിൽ വ്യക്തമാണ്.